ഇരിക്കാൻ.
വേണ്ട, ഞാൻ ഇരിക്കുന്നില്ല. ഞാൻ വന്നത് എനിക്ക് ക്ഷമ പറയണമെന്ന് തോന്നി, അതുകൊണ്ട്.
ക്ഷമ? താൻ പരിഹസിക്കുകയാണോ?
അല്ല, അന്ന് രാത്രി അന്നവിടെ വന്നതുകൊണ്ട് അതുകൊണ്ടല്ലേ അയാളുമായിട്ടൊരു ശത്രുത ഉണ്ടായതും ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നതും ഞാൻ കാരണം.
അല്ല, ആരും കാരണക്കാരല്ല. ഇതെനിക്ക് വിധിക്കപ്പെട്ട ശിക്ഷ. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നവന് ഇത് വിളവെടുപ്പിന്റെ കാലം. ഒന്നെണീറ്റ് നടക്കാനായിരുന്നേ ഞാൻ അങ്ങ് വന്നേനെ, ക്ഷമ പറയാൻ, മാപ്പ് ചോദിക്കാൻ.
ക്ഷമിക്കാനോ മാപ്പ് തരാനോ ഞാൻ ആരുമല്ല. ഞാൻ ആരെയും ശപിച്ചിട്ടുമില്ല. പക്ഷേ നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്.
ഇത്രയേറെ വേദനിപ്പിച്ചിട്ടും സ്വന്തമെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്നൊരമ്മ പോലും ഞാൻ കാരണം നഷ്ടപ്പെട്ടിട്ടും.
ഒന്നും മനഃപൂർവ്വമല്ലാന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
വേണ്ട, സത്യം പറഞ്ഞ വല്ലാത്തൊരാശ്വാസം.